നമസ്കാരം, ഇഫക്ട് ന്യൂസിലെ ഏവർക്കും സ്വാഗതം.
CITUവിന്റെ നേതാവായിട്ടുള്ള ജനറൽ സെക്രട്ടറി സാറിന്റെ കരണക്കുറ്റി അടിച്ച് പൊട്ടിച്ച് അതിൽ നിന്ന് ചോര വന്നാൽ അദ്ദേഹത്തിന് അതിന്റെ വിഷമം മനസ്സിലാവും എന്ന് പറഞ്ഞുകൊണ്ട് പണിമുടക്ക് പ്രകടനം നടത്തുന്നതിന്റെ ഇടയിലേക്ക് ഒരു ഓട്ടോറിക്ഷ ഓടിച്ചു വന്നപ്പോ ആ താക്കോലെടുത്ത് ഒന്ന് പ്രതിഷേധിച്ച്, ചേട്ടാ എന്ത് പണിയായി കാണിക്കുന്നത്, ഞങ്ങൾ പ്രകടനം നടത്തുന്ന കാണാൻ പാടില്ല എന്ന് ചോദിച്ചതിന് മറുപടിയായി എളമരം കരീമിനെ CITU പ്രസ്ഥാനത്തിനെ തേച്ചൊട്ടിക്കാൻ, പൊങ്കാലയിടാൻ, കൊടുങ്ങല്ലൂർ ഭരണി അവതരിപ്പിക്കാൻ തയ്യാറായവരാണ് ആര്? ഈ മാധ്യമങ്ങൾ എന്ന് പറയുന്ന കുറച്ച് മാധ്യമങ്ങൾ. വസ്തുതാപരമായി ആശാവർക്കർമാരുടെ പ്രശ്നങ്ങളടക്കം യഥാർത്ഥത്തിൽ ഫോക്കസ് എങ്ങനെയാണ് വേണ്ടത് എന്നുള്ളത് സംബന്ധിച്ച് പറയുന്ന ചില മാധ്യമങ്ങളുണ്ട്. കൈരളിയുണ്ട്, റിപ്പോർട്ടർ അതിൽ ചിലത് വരുന്നുണ്ട്, മീഡിയ വണ്ണത്തരം കാര്യങ്ങൾ വരുന്നുണ്ട്. ദേശാഭിമാനി സ്വാഭാവികമായിട്ടും തൊഴിലാളിക്ക് വേണ്ടി ആയതുകൊണ്ട് അവരും ആ കാര്യങ്ങൾ പറഞ്ഞ് വ്യക്തമാക്കുന്നു. ഒരിക്കൽ പെമ്പിളൈ ഒരുമേ എന്ന് പറഞ്ഞൊരു സമരം മൂന്നാറിലാണ്. നിങ്ങൾ മൂന്നാറുകാരെങ്കിലും ഉണ്ടോ? ഇടുക്കിക്കാര്? അവര് ഒരു കുട്ടിയെ പോലും റോഡ്, ഇപ്പൊ നമ്മൾ ഈ റോഡിൽ നിൽക്കാൻ പാടില്ല. ഇങ്ങനെ റോഡിൽ നിന്ന് കേസാവും, നമ്മുടെ ആരോഗ്യത്തിന് പ്രശ്നമാവും. വാഹനങ്ങൾ തടയാൻ പാടില്ല എന്നാണ്. യാത്രക്കാര് യാത്രാമാർഗങ്ങൾ തടയാൻ പാടില്ല, അത് ന്യായമാണല്ലോ. ഇവിടെ ചെറിയ സ്ഥലമുള്ളൂ എന്നുള്ളത് കൊണ്ട് ആൾ കൂടുമ്പോഴാണ് ഈ റോഡിലേക്കൊക്കെ കാല് വെച്ച് പോകുന്നത്. പക്ഷെ അത് സൂക്ഷിക്കണം. കഴിയുന്നതും വാഹന ഗതാഗതത്തിനോ യാത്രക്കാരുടെ യാത്രയ്ക്കോ തടസ്സം ഉണ്ടാക്കേണ്ട കാര്യമില്ല. നമ്മളത് ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ മൂന്നാറ് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? മൂന്നാറ് വർഷങ്ങൾക്ക് മുമ്പ് ഒരാഴ്ചയോളം പെമ്പിളൈ ഒരുമേ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ പുറത്ത് ആരാണ് ആ സംഘടനയുടെ ആളെന്ന് ചോദിച്ചാൽ ഒരു പിടിയില്ല. പക്ഷെ കൊല്ലനും കൊല്ലത്തെയും അറിയാതെ ഒരു അരിവാളുണ്ടാവുക എന്നുള്ളത് പ്രയാസമാണ്. അതിനെ മട്ടിൽ സഖ്യം എന്ന് നമുക്ക് പറയാം. നമ്മൾ എവിടെയും കാണാത്ത സഖ്യങ്ങളുണ്ടാവും. Jamaat-e Islami, SDPI തുടങ്ങിയിട്ടുള്ള സംഘടനകൾ അപ്പുറത്ത് ആ മൂലയ്ക്ക് വളരെ സജീവമാണ്. അവരാളുകളെ റിക്രൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ആശാമാർ മാത്രമല്ല, അല്ലാത്തവർ സ്ത്രീകളെ കത്തിയിട്ട് കൊണ്ടുവന്ന് എങ്ങനെയാണോ ഈ ഗവൺമെന്റിനെയും CITUവിനെയും തൊഴിലാളി പ്രസ്ഥാനത്തെയും അപമാനപ്പെടുത്താൻ എന്തെല്ലാം കഴിയുമോ അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. ഞാനത് പറയാതെ നമ്മൾ ഈ സമരത്തിന്റെ കാര്യങ്ങളിലേക്ക് കടക്കുന്നത് ശരിയല്ലല്ലോ എന്ന് ഓർത്തിട്ടാണ് ഈ കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. അവസാനം ഇന്ന് പത്രക്കാര് വളരെ വാദം, അന്ന് VS Achuthanandan ആ സമരത്തിൽ പോയി എന്നാണ്. ഞാൻ ഇടുക്കി ജില്ലയിൽ പോയപ്പോ ആ സമരം കൃത്യമായി അപ്പൊ വീണ ജോർജ് ഇപ്പോ അവരെ വഴിയിൽ തടഞ്ഞവരോട് കാറിൽ നിന്ന് ഇറങ്ങിയിട്ടെന്തില്ല, എന്താ കാര്യം, എന്താ പ്രശ്നം ചോദിച്ചപ്പോ ആർക്കൊന്നും മിണ്ടാനില്ല. ആരോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ചാവേറാണ്, എന്താ കാര്യം പോലും അറിയില്ല പലർക്കും. അവര് VS അവിടെ ചെന്നു. VS
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.